ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഓഫീസിലെ ലാപ്ടോപ്പിൽ നിന്നും വിവരങ്ങളൊക്കെ ശേഖരിക്കുകയാണ് ഐശ്വര്യയുടെ ആളായ പെൺകുട്ടി. ശേഷം കാണിക്കുന്നത് മായയും ഐശ്വര്യയുമാണ്. ഐശ്വര്യ മായയോട് പറയുന്നുണ്ട്, ഞാൻ അഭിനയിച്ച് അഭിനയിച്ച് ഈ പ്രാവശ്യം നടുവടിച്ച് വീണെന്നൊക്കെ പറയുന്നു. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവരും ശ്രമിച്ചതാണെന്നൊക്കെ പറയുന്നു. മായ അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യയുടെ അഭിനയമൊക്കെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, പക്ഷേ ഇത് അധിക കാലം കൊണ്ടുപോകാൻ പറ്റത്തില്ല, റിസ്ക് ആണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യം പറയുന്നുണ്ട്, അത് ശരിയാണ്, പക്ഷെ ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ പറയുന്നു. മായ ഇപ്പോൾ പറയുന്നുണ്ട്, അതിനൊരു വഴിയുണ്ട്, അതിനു മുമ്പ് ആദ്യം ശ്യാമയുടെ കുഞ്ഞിനെ നശിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ഇപ്പോൾ പറയുന്നുണ്ട്, ഇനി ഞാൻ എന്തെങ്കിലും ചെയ്താൽ പ്രശ്നമാകുമെന്നൊക്കെ. മായ ഇപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യ ചെയ്യേണ്ട, ഐശ്വര്യക്ക് വിശ്വാസമുള്ള ഒരാളെ കൂടെ കൂട്ടിയാൽ മതിയെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയണം, അങ്ങനെ ആരുമില്ലെന്നൊക്കെ. ആ സമയത്ത് മായ പറയുന്നുണ്ട്, ഐശ്വര്യയുടെ അമ്മ സുരഭിയെ വിളിച്ചാൽ മതിയെന്ന്, സുരഭിയെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചാൽ മതി. അതിനുശേഷം അമ്മയും ഐശ്വര്യയും കൂടെ ദൂരെ എവിടെയെങ്കിലും യാത്ര ചെയ്യണം. ആ യാത്രയിൽ അപകടമുണ്ടായെന്നും കുഞ്ഞാണെങ്കിൽ അബോട്ടായി പോയെന്നുമൊക്കെ പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. അങ്ങനെ കള്ളം പറഞ്ഞ് ഐശ്വര്യയുടെ ഗർഭവും അവസാനിപ്പിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. മായ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് ഐശ്വര്യ സമ്മതിക്കുകയാണ്. ഓഫീസിൽ അഖിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ വിളിച്ചത് കൊണ്ട് അഖിൽ അവിടേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് രേഷ്മയാണെങ്കിൽ അഖിലിന്റെ ലാപ്ടോപ്പ് എടുത്ത് എന്തൊക്കെയോ പണിയൊപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഐശ്വര്യ വിളിക്കുന്നു. ഐശ്വര്യ വിളിച്ചിട്ട് രേഷ്മ പറയുന്നുണ്ട്, ആദിത്യൻ സാർ ഇരുപത് കോടിയുടെ ബിസിനസ് പിടിച്ചിരുന്നില്ലേ, അതാണെങ്കിൽ ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അഖിൽ സാറിന്റെ ലാപ്ടോപ്പിൽ നിന്നാണ് ക്യാൻസൽ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. ഐശ്വര്യക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഐശ്വര്യ ഇപ്പോൾ പറയുന്നുണ്ട്, അഖിലും അതുപോലെ ആദിത്യനും ശ്യാമിയും എല്ലാം തമ്മി തല്ലാൻ ഇത് മാത്രം മതിയെന്നൊക്കെ. ഐശ്വര്യ ഒരുപാട് സന്തോഷത്തോടെ ഫോൺ വെക്കുന്നു. ശേഷം കാണിക്കുന്നത് ആനന്ദ നിലയത്തിലേക്ക് ശ്യാമയുടെ അച്ഛനും അമ്മയും അപ്പുവും എല്ലാം വരുന്നു. എല്ലാവർക്കുമാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ആനന്ദവർമ്മയും വസുന്ധരാമ്മയെല്ലാം ഒരുപാട് സന്തോഷത്തോടെയാണ് അവരെ സ്വീകരിക്കുന്നത്. ശ്യാമയ്ക്ക് വേണ്ടി പലഹാരമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, മോൾക്ക് അമ്മ തന്നെ കൊടുക്കാനെന്നൊക്കെ. ശ്യാമയുടെ അമ്മ ശ്യാമയ്ക്ക് പലഹാരമൊക്കെ കൊടുക്കുന്നു. ആ സമയത്ത് ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്. വസുന്ധരാമ്മ ഐശ്വര്യക്കും കൊടുക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഈ പലഹാരമൊന്നും വേണ്ട, ഇത്തരം ചീപ്പായിട്ടുള്ള പലഹാരമൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറഞ്ഞത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഫീൽ ആകുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, എന്റെ മമ്മി ഇപ്പോ വരും, മമ്മി എന്തൊക്കെയാണ് കൊണ്ടുവരുന്നതെന്ന് നോക്കിക്കോളാൻ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറഞ്ഞു തീരുമ്പോഴേക്കും ഐശ്വര്യയുടെ അമ്മയാണെങ്കിൽ അവിടേക്ക് വരികയാണ്. ഐശ്വര്യ അമ്മയുടെ അടുത്തേക്ക് പോയിട്ട് ഭയങ്കര ഷോയൊക്കെ കാണിക്കുന്നുണ്ട്. ഐശ്വര്യയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, ഈ സാധനമൊന്നും എടുക്കാൻ ഇവിടെ സെർവന്റ് ഒന്നുമില്ല എന്നൊക്കെ.
ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, സെർവന്റ് ആയിട്ട് ശ്യാമയുടെ അച്ഛനാണുള്ളത്, പക്ഷെ അയാളെ ഇപ്പൊ വിളിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യയുടെ അമ്മ എല്ലാവരുടെ അടുത്തേക്കും വരുന്നു. എല്ലാവരുടെ അടുത്തേക്കും വന്നിട്ട് വസുന്ധരാമ്മയ്ക്ക് വയസ്സ് കൂടിപ്പോയെന്നും ആനന്ദവർമ്മയ്ക്കും വയസ്സ് കൂടിപ്പോയെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അമൃതയോടും പറയുന്നുണ്ട്, ഇപ്പോഴും അടുക്കളയിൽ തന്നെയാണല്ലേ, സൗന്ദര്യമെല്ലാം പോയെന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ കളിയാക്കി പറയുന്നുണ്ട്, എന്റെ സൗന്ദര്യം കൂടി ഐശ്വര്യക്ക് കൊടുത്തതാണെന്നൊക്കെ. ശ്യാമയോട് പറയുന്നുണ്ട്, ശ്യാമയ്ക്ക് പത്ത് വയസ്സ് കൂടിയതുപോലെയുണ്ടെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ആന്റി ആണെങ്കിൽ അമ്മ എന്ന് വിളിക്കാമെന്നാണ് കരുതിയത്, ഇനി പേര് വിളിച്ചാലോ എന്നൊക്കെ ആലോചിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. ഐശ്വര്യയുടെ അമ്മ പറയാൻ, വേറെ രണ്ടു മൂന്ന് പേർ ഇവിടെ നിപ്പുണ്ടല്ലോ, ഇതൊക്കെ ആരാണ്, ഇവിടുത്തെ പുതിയ സർവന്റുകളാണോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പുവിനെ ചൂണ്ടിക്കാട്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ചെറുക്കൻ ഇവിടെ ജോലിക്ക് വന്ന ചെറുക്കനാണോ എന്നൊക്കെ. ഐശ്വര്യയുടെ അമ്മ ചോദിക്കുന്നത് കേട്ടിട്ട് എല്ലാവരും സങ്കടത്തിലാകുന്നു. ഐശ്വര്യക്ക് മാത്രം ചിരി വരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.